രാജ്യാന്തര തലത്തിൽ വൻ വിവാദമായി മാറിയ എപ്സ്റ്റീൻ ഫയലുകൾ ഇന്ത്യൻ പാർലമെന്റിലും പ്രതിധ്വനിക്കുമ്പോൾ അത് കേവലം ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിലുപരി ഭരണകൂടത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് RahulGandhi സഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അതിനെ നേരിട്ട രീതി ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കുന്നതാണോ എന്നത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ ഒരു വിഷയത്തിൽ ഇന്ത്യൻ നേതാക്കളുടെ പേരുകൾ കൂടി ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിൽ വ്യക്തത വരുത്താൻ സർക്കാരിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ സഭയിൽ ഈ വിഷയം ഉയർന്നപ്പോൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഭരണകക്ഷി അംഗങ്ങളിൽ നിന്നും ഉണ്ടായ കടുത്ത എതിർപ്പ് തികച്ചും സംശയാസ്പദമാണ്. ചർച്ചകൾക്ക് അവസരം നൽകാതെ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ അപ്രസക്തമാക്കാൻ ശ്രമിക്കുന്നത് ഭരണകൂടത്തിന്റെ ഭയത്തെയാണോ അതോ അമിതാധികാരത്തെയുമാണോ സൂചിപ്പിക്കുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരു വിവാദമുണ്ടാകുമ്പോഴും പ്രധാനമന്ത്രി NarendraModi പുലർത്തുന്ന നിശബ്ദത ഇപ്പോൾ ഒരു പതിവായി മാറിയിരിക്കുകയാണ്. രാജ്യാന്തര തലത്തിൽ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പോലും പരസ്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകാത്തത് ആശങ്കാജനകമാണ്. ഭരണത്തിന്റെ തുടക്കത്തിൽ ജനങ്ങൾ നൽകിയ പിന്തുണ മറുപടിയില്ലാത്ത ചോദ്യങ്ങൾക്കും സുതാര്യതയില്ലാത്ത നടപടികൾക്കും മുന്നിൽ പതറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്നതിന് പകരം ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്നത് ഭീതിയോടെ മാത്രം നോക്കിക്കാണാനേ പൊതുസമൂഹത്തിന് സാധിക്കൂ. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ജനങ്ങളുടേത് കൂടിയാണ്. ആ ചോദ്യങ്ങളെ തള്ളിക്കളയുന്നതും പരിഹസിക്കുന്നതും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയുള്ളൂ. എപ്സ്റ്റീൻ ഫയലുകൾ പോലുള്ള ആഗോള വിവാദങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പേര് വലിച്ചിഴക്കപ്പെടുമ്പോൾ വസ്തുതകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാനുള്ള ആർജവമാണ് ഭരണാധികാരികൾ കാണിക്കേണ്ടത്. മൗനം എപ്പോഴും സമ്മതമല്ല, മറിച്ച് അത് പലപ്പോഴും ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം കൂടിയാണ്. News desk, Zco News.